Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബേഡ്സുകളുടെ മാത്രം വീഡിയോ ആണ്, പ്രാവുകളും അതുപോലെ കുറച്ച് ഫിഞ്ചസുകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുറക്കുന്നിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പ്രാവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പും ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാനാണ്. സീരിയൽ നമ്പർ 1 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിൽ 23 പ്രാവുകളുണ്ട്. അതിൽ പോം പൗഡറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുണ്ട്. mukhi ഒരു 6 പീസ് 5 പീസ് മുഖിയുണ്ട്, ബ്രീഡിംഗ് പെയറുകളുണ്ട് മുഖിയുടെ. അതേപോലെ ഹിപ്പി 2 പെയർ ഹിപ്പി ഉണ്ട്. ഒരു റെഡ് പെയറും അതുപോലെ ഒരു ബ്ലൂ ബാർ പെയറും ഹിപ്പി ഉണ്ട്. ജാക്കോബിനുണ്ട്. അതേപോലെ Fantails ഉണ്ട്. Fantails ഒരു 3 ബ്രീഡിംഗ് പെയറും ഒരു സിംഗിൾ പീസ് ഫാൻറ്റെയിലുണ്ട്. അതേപോലെ തന്നെ ഡബിൾ ക്രസ്റ്റിൻ്റെ ഒരു പെയറുണ്ട്. ഒരു സിറാസ് ഉണ്ട് സിംഗിൾ പീസ്. അപ്പോൾ ഒരുപാട് പ്രാവുകളുണ്ട്. 23 പ്രാവുകൾ, നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ 23 എണ്ണം കൂടി 20,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. Fantails ആയാലും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാൻറ്റെയിൽസുകൾ ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡബിൾ ക്രസ്റ്റാണ് വന്നിരിക്കുന്നത്, ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇനി കൂടുതൽ വേണമെങ്കിൽ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ തൊട്ട് താഴെ കൊടുക്കുന്ന സീരിയൽ നമ്പർ 1 കൊടുത്തിട്ടുണ്ട്. ജാക്കോബിനാണ് വന്നിരിക്കുന്നത്. ജാക്കോബിൻ്റെ ഒരു സിംഗിൾ പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 23 പ്രാവുകൾ 20,000 രൂപയാണ് ബൾക്ക് സെയിലിൽ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പറവകളുടെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലുള്ള പറവകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 300 രൂപയാണ് ഒരു പറവയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പറവകളുടെ ചിക്സ് വൈറ്റ് കളറുണ്ട്. അതേപോലെ നല്ല കളേഴ്സിലുള്ള പറവകളുണ്ട്. ചിക്സുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. 6 പീസ് ഉണ്ട്. പീസ് റേറ്റ് 300 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ 3 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പറവപ്രാവുകളുടെ അഡൽട്ടുകളും ആണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് 600 രൂപയാണ് വരുന്നുള്ളൂ. പറവ ഈ പെയറിൻ്റെ റേറ്റ് 600 രൂപ. അതേപോലെ തന്നെ നമുക്ക് സിംഗിൾ പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 300 രൂപ പറവപ്രാവ് സിംഗിൾ പീസ് 300. ഇത് അടുത്തൊരു മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്, 300 രൂപ സിംഗിൾ പീസ്. അപ്പോൾ ഈ നാലെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഒരു ഫീമെയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഒരു ലാസ്റ്റ് കാണിക്കുന്ന ഫീമെയിൽ ബേഡ് ഈ നാലെണ്ണം ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അല്ല, ഈ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പീസ് റേറ്റ് 400 രൂപയാണ് ഈ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത്. ബൾക്ക് നാലെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഇതിനെ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. സീരിയൽ നമ്പർ 4 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് പെയർ പ്രാവുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്, ചൈനീസ് ഔളും അതേപോലെ ന്യൂ ലൈൻ കിങ്ങും. അപ്പോൾ ചൈനീസ് ഔളിൻ്റെ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1000 രൂപയാണ്. ചൈനീസ് ഔളിൻ്റെ ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1000 രൂപ. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. എത്ര ഇവിടെ നല്ല അടിപൊളി ക്വാളിറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ സെയിൽ പോസ്റ്റാക്കി നിങ്ങളുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും. അടുത്ത അവിടെ തന്നെ നമുക്ക് ന്യൂ ലൈൻ കിങ്ങിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. വെറും 3000 രൂപയുള്ളൂ ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിൻ്റെ ഒരു പെയർ 3000 രൂപ. അപ്പോൾ ഈ ബേഡുകളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി പെയർ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ king 3000 രൂപയാണ് പെയർ വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 5 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് കൊനൂറിൻ്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. യെല്ലോ സൈഡ് കൊനൂറും ബ്ലൂ സൈഡ് കൊനൂറിൻ്റെയും രണ്ട് ചിക്സുകൾ. പീസ് റേറ്റ് 1600 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ 6 Kottayam ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് വെറൈറ്റി ഫിഞ്ചസുകളുടെ salepost വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫിഞ്ചസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ഗോളോഡിയം ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറുകളാണ് വന്നിരിക്കുന്നത്. 2200 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഗ്രീൻ ഗോളോഡിയം ഫിഞ്ചസൊക്കെ നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്. 2200 രൂപ അഡൽട്ട് പെയർ. ഈ ബേഡ്സ് എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രീൻ ഗോൾഡിയം ഫിഞ്ചിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അഡൽട്ട് പെയറൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6 Kottayam നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടും അഡൽട്ട് ബേഡുകളാണ് വന്നിരിക്കുന്നത്. ജെൻഡർ കൺഫേം അല്ല, മെയിൽ ഫീമെയിൽ not confirmed ആണ്. അപ്പോൾ ഈ രണ്ടെണ്ണം അഡൽട്ടാണ് വന്നിരിക്കുന്നത്, അഡൽട്ട് ബേഡാണ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി 6500 രൂപയാണ് വില വന്നിരിക്കുന്നത്. റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസുകൾ രണ്ടെണ്ണം 6500 രൂപ. അപ്പോൾ എടുക്കാൻ അഡൽട്ട് ബേഡിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് അവിടെ നിന്ന് നമുക്ക് രണ്ട് പെയർ ജംബോ finches വന്നിട്ടുണ്ട്. ജംബോ ഫിഞ്ചസിൻ്റെ രണ്ട് പെയർ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പെയറിനും കൂടി 4000 രൂപയാണ് ജംബോ ഫിഞ്ചസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പെയർ 4000 രൂപ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ജംബോ ഫിഞ്ചസിൻ്റെ പെയറാണ് വന്നിരിക്കുന്നത്. 4000 രൂപ. അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫൗൺ ഡയമണ്ട് ഫയർ ടൈൽ ഫിഞ്ചസിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് 3500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്. Fawn colour diamond fire tail finches pair rate 3500 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള പ്രാവുകളോ അല്ലെങ്കിൽ ബേഡ്സുകളുടെയൊക്കെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സ് അതേപോലെ മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകൾ പെറ്റ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.